AMMA എന്ന് പറഞ്ഞ സംഘടനയിൽ ഇടവേള ബാബു, നമ്മളിപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവുകയാണെങ്കിൽ 2 ലക്ഷമൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. പക്ഷെ ആ കഥ പറയാൻ വേണ്ടിയിട്ട് രാത്രി വരണം എന്ന് പറഞ്ഞു. അപ്പം അതിനും അദ്ദേഹം പറഞ്ഞ മറുപടി ആഗ്രഹങ്ങൾക്ക് പരിധിയില്ലേ. അതിൽ മാമുക്കോയ അങ്കിളുണ്ട്, സുധീഷ് അദ്ദേഹമുണ്ട്. സുധീഷ് അവർ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറിൽ പോകണം, ടൂറ് പോകണം. അന്ന് അതിൽ മാമുക്കോയ അങ്കിള് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞതും പാരൻസ് ഇല്ലാതെ വരണം എന്ന് പറയും. ഒരു നടിക്ക് പോലും ഒരു സിനിമ പൂർത്തീകരിക്കാൻ അവർ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാതെ ഒരു ആർട്ടിസ്റ്റിനും പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല. എല്ലാവർക്കും കംപ്ലൈൻറ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം രഹസ്യമായിരിക്കണം. രഹസ്യപ്പെടുന്ന എന്തിനാ? ഹായ്, നമസ്കാരം. എൻ്റെ പേര് jubitha ആണ്ടി, കോഴിക്കോട്.
ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ തോന്നുന്നില്ല, ഒരു ബേസ് ഉണ്ടാവുമല്ലോ സ്കൂൾ പഠിക്കുന്ന കാലത്താണെങ്കിലും, അങ്ങനെ എന്തൊരു ബേസാണുള്ളത്?
എനിക്ക് സത്യം പറഞ്ഞാൽ സിനിമേനെ കുറിച്ച് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ പാട്ട് ക്ലാസ് പോകുന്ന സമയത്ത് മഹാറാണിയുടെ അവിടെ പോകുന്ന സമയത്ത് കുറച്ച് ആർട്ടിസ്റ്റിനെ കണ്ടു. പിന്നീട് അവിടുന്ന് കുറച്ച് വലുതായ സമയത്ത് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം വന്നു. പിന്നീട് അവിടെ പോയിട്ട് ചോദിച്ചു, അങ്ങനെ ആണ് സിനിമയിലേക്ക് വരുന്നത്.
ഈ hema committee റിപ്പോർട്ടിൽ വന്ന അതുപോലെയുള്ള കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിട്ടുണ്ടോ? അത്തരം അനുഭവങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യം എങ്ങനെയാണ് കിട്ടിയത്?
ഇപ്പം ഹേമ കമ്മിറ്റിയുടെ അതിൽ റിപ്പോർട്ടിലാവില്ല എന്ത് കംപ്ലൈൻറ്റ് എഴുതിയെന്നൊന്നും എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല, ഞാൻ news നോക്കിയിട്ടില്ല. പക്ഷേ എൻ്റെ കാര്യങ്ങളാണ് 2018 ന്യൂസിൽ വന്നിട്ടുണ്ട്. ന്യൂസിലല്ല, സോറി, എൻ്റെ Facebook പോസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ഒരു സിനിമയില്ല. ഒരു നടിക്ക് പോലും ഒരു സിനിമ പൂർത്തീകരിക്കാൻ അവർ അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഒരു ആർട്ടിസ്റ്റിനും പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഈ hema committee റിപ്പോർട്ടിൽ താങ്കൾ മൊഴി കൊടുത്തിട്ടുണ്ടോ?
മൊഴി കൊടുത്തിട്ടില്ല. ഇപ്പം ഞാൻ ന്യൂസിൽ ഇപ്പം kerala 18 ന്യൂസാണ് ആദ്യം വന്നിട്ടുള്ളത്. അതിപ്പം ഒത്തിരി ആൾ കണ്ടു, അപ്പോൾ ഒത്തിരി news വിളിക്കുന്നുണ്ട്. കഴിഞ്ഞ 2022 എൻ്റെ news വന്നിട്ടുണ്ടായിരുന്നു വില്ലേജ് വാർത്തയിൽ. ആ ചേട്ടനാണ് ആദ്യം എൻ്റെ വാർത്ത കൊണ്ടുവന്നത്. അപ്പോൾ അതിനുശേഷം എന്താ പ്രേക്ഷകർ ഒത്തിരി സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പം 24 news അങ്ങനെ ഒത്തിരി ആൾ വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് അത് താഴ്ന്നു പോയി. അപ്പം എനിക്കൊത്തിരി വിഷമം തോന്നി. പിന്നീട് ഇപ്പോൾ 2024 ഇന്നലെ ശരിക്കും എൻ്റെ ഒരു ദിവസമായിരുന്നു പറയാനുള്ളൊരു പ്ലാറ്റ്ഫോം. പക്ഷെ ചില ആൾ പറയുന്നു അന്ന് പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, സ്റ്റാർട്ടിങ്ങിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 2018 to 24 ഈ 24 വരെ ഞാൻ വേറെ സിനിമ ചെയ്തിട്ടില്ല. മമ്മൂക്കയുടെ സിസ്റ്ററിൻ്റെ മകൻ്റെ മൂവീസാണ് ഞാൻ ലാസ്റ്റ് ചെയ്തിട്ടുള്ളത്. പൊന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടർ ബിജുകുട്ടൻ ചേട്ടൻ്റെ കൂടെ, അങ്ങനെ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. അതായിരുന്നു എൻ്റെ ലാസ്റ്റ് മൂവി.
ഈ ഇന്നലെയൊന്നുമായിട്ടാണ് മാധ്യമങ്ങളോട് താങ്കൾ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയത്. അതിനുശേഷം ഭീഷണി എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ ഏതെങ്കിലും?
ഭീഷണി ഉണ്ടാവാൻ എനിക്കിപ്പം എന്നെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പം 14-15 ലക്ഷത്തിൽ ആൾക്കാർ വ്യൂസ് കണ്ടിട്ടുണ്ട്, അത്രയും കമൻസുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്നും എനിക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവരോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെ keralanews 18 അദ്ദേഹത്തോടും ഒത്തിരി നന്ദിയുണ്ട്.
എന്ന് പറയണമെന്ന് എനിക്കറിയില്ല.
ഇപ്പോൾ ഈ അനുഭവങ്ങൾ പറയാൻ ഒരു അവസരം കിട്ടി. അപ്പോൾ ഈ അനുഭവങ്ങൾ നേരിട്ട സിനിമാ പ്രവർത്തകർക്കെതിരെ താങ്കൾ പരാതി കൊടുക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും?
ഞാൻ പരാതി കൊടുക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ ഞാൻ 2018 മുതൽ തന്നെ ഈ കാര്യം ഞാൻ അന്നേ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പേര് അന്നൊന്നും പറഞ്ഞിട്ടില്ല. 2022 news വന്നപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഒരാൾ തെറ്റായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടേക്ക് പോവേണ്ട ആവശ്യമില്ല, എനിക്ക് അവിടുന്ന് മാറി നടക്കാം. അതുകൊണ്ട് ഞാനത് റിജക്റ്റ് ചെയ്തു. 1 കോടി ബഡ്ജറ്റിലുള്ള സിനിമയായിരുന്നു 2022 എൻ്റെ. അത് പൂജന്റെ അടുത്ത് എന്താ പറയുക, ഇപ്പം പ്രൊഡ്യൂസർ കിട്ടി ഓക്കെ ആയി. ഞാൻ ആ ഫോട്ടോസ് വരെ എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്തു. അപ്പോഴാണ് അവരെ ഒരു മാറ്റം. ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതും ശരീരം വേണം എന്നുള്ള രീതിയിലാണ്. അപ്പം എനിക്കത് പറ്റാത്തതുകൊണ്ട് ഞാനത് റിജക്റ്റ് ചെയ്തു. അപ്പം 2022 എനിക്ക് ഒരു ആഗ്രഹം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഷാദ് ആലത്തൂർ അദ്ദേഹം അതിന് പ്രൊഡ്യൂസർ, അദ്ദേഹം ലൗഡ് സ്പീക്കർ മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പം ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്. അപ്പം തെറ്റുണ്ടെങ്കിൽ തിരുത്തിയിട്ട് അതും ക്ലിയർ ചെയ്യുക, സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ആ കഥ പറയാൻ വേണ്ടിയിട്ട് രാത്രി വരണം എന്ന് പറഞ്ഞു. അപ്പം രാത്രി എനിക്ക് കഥ പറയേണ്ട ആവശ്യമില്ല, പകൽ നമുക്ക് ഒത്തിരി സമയമുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും റിജക്റ്റ് ചെയ്യുമ്പോൾ ആൾ മാറുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം ഞാൻ അവൾ സ്കിപ്പ് ചെയ്തു, അവരെ ഞാൻ കുറ്റപ്പെടുത്താനൊന്നും പോയില്ല. എനിക്ക് പറ്റാത്ത പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഞാൻ അവിടുന്ന് മാറി നടക്കും. നമുക്ക് മാന്യമായിട്ട് എന്തൊക്കെ ജോലി ചെയ്യാം. അപ്പം ഞാൻ ജോലി ചെയ്തുകൊണ്ടിട്ട് തന്നെയാണ് എൻ്റെ ഈ സിനിമാ സ്ക്രിപ്റ്റ് രാത്രി ഇരുന്ന് എഴുതി മറ്റുള്ള ജോലിക്ക് പോവുക എല്ലാം ചെയ്യുന്നത്.
താങ്കളെ പോലെ അനുഭവം നേരിട്ട ആളുകൾ ഇപ്പോൾ പരാതിയായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആരിൽ നിന്നാണോ ഈ മോശം അനുഭവം ഉണ്ടായത്, അവരെ പേര് സഹിതം സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തണം എന്നുള്ളൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
ഞാൻ വെളിപ്പെടുത്തി, ഓൾറെഡി ഇന്നലെ വെളിപ്പെടുത്തി കഴിഞ്ഞു. അതിൽ ഇപ്പം AMMA എന്ന് പറഞ്ഞ സംഘടനയിൽ ഇടവേള ബാബു അദ്ദേഹം, നമ്മളിപ്പം ഈ AMMA സംഘടനയിൽ വരുവാണെങ്കിൽ 2 lakhs ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിൽ ഇത്ര മൂവീസിൽ ചെയ്യണമെന്നുണ്ട്. ഒരു 10 മൂവീസൊക്കെ കഴിയണം ഒരു സംഘടനയിൽ നമ്മൾ ജോയിൻ ചെയ്യണമെങ്കിൽ. പക്ഷേ എൻ്റെ അടുത്ത് അന്ന് 1.5 ലക്ഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ വീടിൻ്റെ ഇതിനെ മാറ്റി വെച്ചിട്ടുള്ള, എനിക്ക് അത്രയായ ആഗ്രഹമുള്ളത് കൊണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യമാണ് പറഞ്ഞത്. ഇത് തന്നെ സംഭവം അദ്ദേഹം പറഞ്ഞതും. അപ്പം എനിക്ക് അത് പറ്റില്ല എന്ന് റിജക്റ്റ് ആയപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വാക്കുതർക്കം ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, സിനിമ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, ഇനിയുണ്ടല്ലോ. ആ ഒരു വെല്ലുവിളിയായിട്ട് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. ഇപ്പം പേരെടുത്ത് പറയാൻ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പം ഞാനിപ്പം എല്ലാം കുഴപ്പമില്ലാന്ന് വിചാരിച്ച് അഭിനയിച്ച് ഞാനിപ്പോൾ വലിയ ആർട്ടിസ്റ്റായി, അല്ലെങ്കിൽ വലിയ സ്ക്രിപ്റ്ററായി, അല്ലെങ്കിൽ വലിയൊരു ഡയറക്ടറായി, എല്ലാം ഒരു സൈഡിൽ ഒന്നും ഇല്ലെങ്കിൽ 100% ഇല്ലെങ്കിൽ ഒരു 70% ഞാൻ നല്ല നിലയിൽ എത്തിയിട്ട് പിന്നെ അവരെ കുറ്റപ്പെടുത്തുക, അവർ പണ്ട് അങ്ങനെ ചെയ്തു, പണ്ട് ഇങ്ങനെ ചെയ്തു, അതിലൊന്നും ഞാൻ ഒരാളെ കുറ്റപ്പെടുത്താൻ ആളല്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ പറയാം, തുടക്കം മുതൽ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ലെന്ന് തന്നെ വേണ്ടാന്ന് വെക്കണം.
ഈ മലയാള താരസംഘടനയായ AMMAയിൽ കാശ് കൊടുക്കണം എന്നാണ് താങ്കൾ പറയുന്നത് മെമ്പർഷിപ്പിൽ. അതാണ് അതിൻ്റെ ഒരു രീതി, അതാണ്. അതുകൂടാതെ സ്ത്രീകൾ ആയിട്ടുള്ള അംഗങ്ങൾ ശരീരം കൊടുത്താലും മെമ്പർഷിപ്പ് കിട്ടുമെന്നുള്ളൊരു സംസാരമുണ്ട്. അങ്ങനെ അതിന് എന്താ തോന്നുന്നത്?
അത് തന്നെയാണ് ഇടവേള ബാബു അദ്ദേഹം പറഞ്ഞത്. ഇപ്പം ക്യാഷും നമ്മൾ ഇപ്പോൾ ഒരു 10 മൂവീസ്, ഞാൻ 7, 8, 9 മൂവീസ് ഏകദേശം ചെയ്തിട്ടുണ്ട്. അതൊന്നും ചെറിയ ക്യാരക്ടറാണ്. അപ്പം നമ്മളിപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവുകയാണെങ്കിൽ 2 ലക്ഷമൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്കത് പറ്റാത്തതുകൊണ്ട് വേണ്ടെന്ന് റിജക്റ്റ് ചെയ്തു. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാനൊരു മൂവീസ് നടക്കുന്നുണ്ടല്ലോ, അതിൽ ചാൻസ് ചെറിയ വേഷം എന്തെങ്കിലും കിട്ടൂലേന്ന് ഞാൻ ചോദിച്ചു. അപ്പം അതിനും അദ്ദേഹം പറഞ്ഞ മറുപടി ആഗ്രഹങ്ങൾക്ക് പരിധിയില്ലേന്ന്. അപ്പം നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാണെങ്കിൽ ഈ ഒരു എന്താ പറയുക, ആഗ്രഹങ്ങൾക്ക് ഒരു പരിധി ഇല്ലാന്നർത്ഥം. അതെല്ലാം മനസ്സിലാക്കണ്ടേ.
താങ്കൾ ഇപ്പോൾ ആരോപണം നൽകിയത് സുധീഷ്, അതുപോലെ ഇടവേള ബാബു എന്നിവർക്കെതിരെയാണ്. അപ്പോൾ അവർ തിരിച്ച് മാനനഷ്ട കേസ് കൊടുത്താൽ അതിനെ നേരിടാൻ എങ്ങനെയാണ്?
മാനനഷ്ട കേസ് ഞാനല്ലേ ശരിക്കും കൊടുക്കണ്ടേ? മാനനഷ്ടമാണോ അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. ഞാൻ ജെനുവിനായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഹരിഹരൻ എന്ന് പറഞ്ഞത് ഞാനിപ്പം ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അവർ പറഞ്ഞ അറിവാണ് ഹരിഹരൻ എന്ന്. പക്ഷേ ഹരികുമാറാണ് കാറ്റും മഴയെന്ന് പറഞ്ഞ മൂവി. അതിൽ മാമുക്കോയ അങ്കിളുണ്ട്, സുധീഷ് അദ്ദേഹമുണ്ട്, ഒത്തിരി ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. അതിൽ ഞാൻ അഭിനയിച്ചു. അങ്ങനെയാണ് ഈ രണ്ടുപേരെ ഞാൻ പരിചയം. ഞാൻ കുട്ടിക്കാലം മുതലേ അവരെ കാണാറുണ്ട് ഈ സിനിമയിൽ. ആ ഒരു ആരാധനയാണ്. അപ്പം ആ ലൊക്കേഷനിൽ നമ്മൾ ആദ്യമായിട്ട് പോവുകയല്ലേ, അപ്പം ആ പരിചയത്തിൽ സംസാരിച്ചു ഒക്കെ കഴിഞ്ഞു. പിന്നെ അവർ വിളിക്കുന്ന സമയത്ത് സുധീഷ് അവർ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറിൽ പോകണം, ടൂറ് പോകണം. അന്നേരം നമുക്കൊരു ആൾ നല്ല രീതിയിലല്ല നോക്കുന്നത്, അല്ല അവരെ ബിഹേവിങ് ശരിയല്ല എന്ന് തോന്നിയാൽ നമ്മളവിടെ കട്ട് ചെയ്യാം. അപ്പം എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ റിജക്റ്റ് ചെയ്തു. അതുപോലെ മാമുക്കോയ അങ്കിള് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞതും എനിക്കിവിടെ ഒന്നും പറയാൻ <laughs> ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതും ക്ലോസ് ചെയ്തു.
താങ്കൾ എന്താണ് ഇത്രയും കാലം വൈകിയത്? അല്ലെങ്കിൽ മുൻപ് പരാതി നൽകിയിട്ടുണ്ടോ എന്നറിയില്ല. ഈ വനിതാ താരസംഘടനകളായിട്ട് താങ്കൾ പരാതി എങ്ങനെ പോയിട്ടുണ്ടോ?
എനിക്ക് അത്ര വലിയ പരിചയമൊന്നുമില്ല. ഞാൻ ലൊക്കേഷനിൽ പോയാൽ എൻ്റെ അമ്മയായിട്ടാണ് പോവുക. എൻ്റെ അമ്മ ഇല്ലാതെ ഞാൻ ഒരു ലൊക്കേഷനിലും പോയിട്ടില്ല. നായികയായിട്ടൊക്കെ തമിഴിൽ കിട്ടിയിട്ടുണ്ട്, മലയാളത്തിലും കിട്ടിയിട്ടുണ്ട്. അത് പാരൻസ് ഇല്ലാതെ വരണമെന്ന് പറയും. ഞാൻ പറയും എൻ്റെ അമ്മ ഇല്ലാതെ ഞാൻ വരൂല. ഒരു രക്ഷിതാവ് വരാതെ അവിടെ എന്ത് ഷൂട്ട് നടക്കാനാ? മാന്യമായിട്ടുള്ള ആളാണെങ്കിൽ അച്ഛനും അമ്മയും വന്നോട്ടെ, ഷൂട്ട് ചെയ്യാന്ന് പറയും. അത് മനസ്സിലാക്കാമല്ലോ നമുക്ക്. അതുകൊണ്ട് ഞാൻ റിജക്റ്റ് ചെയ്തു.
ഈ പേര് വെളുത്തിയ ആളുകൾ ഇനിയും ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അത് പ്രതികാരം വരുന്നുള്ളൊരു ഭയമുണ്ടോ?
പ്രതികാരം എന്ന് പറയാൻ എന്താ, ഇപ്പം നമ്മൾ ജീവിക്കുമ്പോൾ അന്തസ്സായിട്ട് നട്ടലോടെ ജീവിക്കണം. അതൊരു ദിവസമാണെങ്കിലും. ഇനിയിപ്പോൾ ആരെയും കൊല്ലാൻ അവരെ തീരുമാനം, എൻ്റെ വിധി അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ എനിക്ക് ഈ ലോകത്തോട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞില്ലേ ചങ്കൂറ്റത്തോടെ. അതിൽ എനിക്ക് എന്നോട് തന്നെ റെസ്പെക്റ്റ് ആണ്. എനിക്കിപ്പോൾ ആരെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ പറഞ്ഞത് സത്യമാണ്. മുന്നോട്ടുള്ളവർക്കും പ്രചോദനമാവണം. എനിക്കൊരു ദിവസം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനിതൊരു പേര് പറയണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ആരും പേര് പറയാൻ മടി. ഒന്നിക്കിൽ അവരെ ചാൻസ് പോവും. എനിക്ക് 2018 എൻ്റെ മൂവീസ് നിന്നതാണ്. എനിക്കിപ്പോൾ അങ്ങനെ ഒരു വഴിയിൽ പോയിട്ട് എൻ്റെ സ്ക്രിപ്റ്റ് സിനിമയാവണമെന്നോ എനിക്ക് വലിയ ആർട്ടിസ്റ്റ് ആവണമെന്നോ ഒന്നുമില്ല. എനിക്കൊരു സത്യം പറഞ്ഞാൽ ഇപ്പം kerala 18 ന്യൂസിൽ കമൻസ് എടുത്ത് കഴിഞ്ഞ ഇന്ന് ഉച്ചയ്ക്ക് വൈകിട്ട് ഒരു 14-15 ലക്ഷത്തിൻ്റെ അടുത്ത് എത്താനായി. അതിലൊത്തിരി കമൻസ് ഉണ്ട്. അവരോടൊക്കെ ഒത്തിരി നന്ദിയാണ്. കാരണം ഒരാൾക്കൊരു നല്ല പേര് കേൾക്കാന്ന് പറഞ്ഞാൽ ഒരു ജന്മം പോരാ. മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നല്ലതാന്ന് പറയും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ നല്ലൊരു പേര് കേൾക്കാന്ന് പറയുമ്പോൾ അത്രയും അവർ കമൻസ് അവരെ ടൈം എടുത്തിട്ടാണ് അതിൽ കമൻ്റ് ഇട്ടത്. ലേഡി സൂപ്പർ സ്റ്റാർ ദേശീയ അവാർഡ് തന്നു. അതൊക്കെ ശരിക്ക് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് പൊന്തി വരാൻ കഴിയാത്തടത്തിൽ ആ കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഭയങ്കര അഭിമാനമുണ്ട്. എനിക്ക് സങ്കടവും സന്തോഷമൊക്കെ ഒരുമിച്ച് വരിക.
ഇപ്പോൾ ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്തൊരു നടനാണ് മാമുക്കോയ. മലയാളത്തിലെ എല്ലാവർക്കും വളരെ പ്രിയം ഉള്ളൊരു നടനായിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് ആരോപണം വന്നത് വളരെ ഞെട്ടലുണ്ടാക്കിയിട്ടാണ് എല്ലാവരും അറിഞ്ഞത്. അപ്പോൾ അതിനെ മാമുക്കോയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവർ വിഷമമുണ്ടാക്കുന്നതാണ്. അതിനെങ്ങനെയാണ് കാണുന്നത്?
ആര് തെറ്റ് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. എത്ര മൂടി വെച്ച് കഴിഞ്ഞാലും അത് ഞാനിപ്പോൾ സ്ട്രേറ്റ് വേർഡ് ആണെങ്കിൽ എനിക്ക് പറഞ്ഞ കാര്യം പിന്നെ മാറ്റി പറയേണ്ടി വരില്ല. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമൊന്നും ഒരിക്കലും ഞാൻ മാറ്റി പറയൂല. അതിപ്പോൾ ഏത് പോലീസ് വന്നാലും പട്ടാളം വന്നാലും ഇനിയിപ്പോൾ അമ്മയിൽ ഏത് സംഘടന വന്നാലും ഞാൻ മാറ്റി പറയും. എനിക്ക് ഒരു വാക്കും ഒരു പ്രവൃത്തിയുള്ളൂ.
ഈ നടന്മാർ ഇതുപോലെ നടിമാർ മോശം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമീപിക്കുന്നത് ഏത് രീതിയിലാണെന്നാണ് നിങ്ങൾ അറിഞ്ഞത്? എങ്ങനെയാണ്?
മറ്റുള്ളവരുടെ കാര്യം പറയാനേ ഞാൻ ആളല്ല. പക്ഷെ എനിക്കുണ്ടായ അനുഭവം എനിക്ക് പറയാം. ഏതൊരു ആർട്ടിസ്റ്റും ഇപ്പം മൂവീസിൽ വരുവാണെങ്കിൽ അവർ ലൊക്കേഷനിൽ പോയിട്ട് ഏകദേശം ഒരു 1 അവറിൻ്റെ ഉള്ളിൽ അവർക്ക് മനസ്സിലാവും. ഒന്നില്ലെങ്കിൽ അവരെ ബിഹേവിങ്, അവരൊരു എന്താ പറയുക, ഇപ്പം അവരെ നോട്ടത്തിലും അവരെ ആറ്റിറ്റ്യൂഡ് മൊത്തം കാണുമ്പം അവരെ ശരിയല്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ മാറി നടക്കാം. പിന്നെ അവർ നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല പറയുന്ന ആ ഒരു സമയം വരെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് നിൽക്കാം. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പോവാം. എത്രയോ ഞാനൊക്കെ മേക്കപ്പ് ഇട്ടിട്ട് ഡ്രസ്സ് മാറി ഷൂട്ടിങ് നടക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നെയൊക്കെ അത് വേണ്ടാന്ന് വെച്ചിട്ട് വീട്ടിൽ തിരിച്ചു പോയിട്ടുണ്ട്.
താങ്കളിപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് മാധ്യമങ്ങൾക്ക് ഒരുപാട് തെളിവുകൾ പറഞ്ഞിട്ടുണ്ട്, അല്ല ഒരു ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള എന്ത് തെളിവാണ് താങ്കളുടെ കയ്യിലുള്ളത്?
തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് പറഞ്ഞ തന്നെയാണ് ഇന്ന് പറയുന്നത്. പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. പിന്നെ എനിക്ക് അവരെ കുറിച്ച് അറിയാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളോ പറഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. ഞാനിപ്പോൾ ആരെക്കുറിച്ചും നല്ലതൊന്നുമല്ല പറഞ്ഞത്. എനിക്ക് എൻ്റെതായൊരു വ്യക്തിത്വമുണ്ട്, എനിക്ക് എൻ്റെതായൊരു നിലനിൽപ്പുണ്ട്. പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അത് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്. പേരെടുത്ത് പറഞ്ഞത് ഇന്നാന്ന് മാത്രമേ ഉള്ളൂ. പലരും ഇന്നും അവർക്ക് പറയാൻ മടി എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കംപ്ലൈൻറ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം രഹസ്യമായിരിക്കണം. രഹസ്യപ്പെടുന്ന എന്തിനാ? ഒരു വട്ടം പോലും തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തി എന്തിനാ മൂടി വെക്കുന്നത്?